അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്ത് തൗബയിലെ അമ്പത്തി മൂന്നാമത്തെ വചനമാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ഖുൽ അൻഫിഖൂ തൗഅൻ ഔ കർഹാ
قل أنفقوا طوعا أو كرها
ലൻ യുതഖബ്ബല മിൻകും ഇന്നകും കുൻതും ഖൗമൻ ഫാസിഖീൻ.
لن يتقبل منكم إنكم كنتم قوما فاسقين.
ഖുൽ, നബിയെ അങ്ങ് പറയുക, അൻഫിഖൂ നിങ്ങൾ ചെലവഴിക്കുക, തൗഅൻ സ്വമേധയാ, ഔ കർഹൻ അല്ലെങ്കിൽ മടുപ്പോടെയും വെറുപ്പോടെയും, ലൻ യുതഖബ്ബല മിൻകും നിങ്ങളിൽ നിന്നത് സ്വീകരിക്കപ്പെടുകയില്ല, ഇന്നക്കും തീർച്ചയായും നിങ്ങൾ കുന്തും ഖൗമൻ ഫാസിഖീൻ നിങ്ങൾ അനുസരണമില്ലാത്ത അധർമ്മികളായ ജനങ്ങളാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. അംഫിഖു, അംഫഖന ചെലവഴിച്ചു, അതിൻ്റെ കൽപ്പനയാണ് അംഫിഖ്. അംഫിഖു നിങ്ങൾ ചെലവഴിക്കുക, തൗഅൻ അനുസരണയോടെ അഥവാ സ്വമേധയാ, ഔ കർഹൻ അല്ലെങ്കിൽ മനപ്രയാസത്തോടെ വെറുപ്പോടെ, ലൻ യുതഖബ്ബല മിൻകും അത് നിങ്ങളിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല, ഇന്നക്കും കുന്തും ഇന്നക്കും കുന്തും തീർച്ചയായും നിങ്ങളായിരിക്കുന്നു, ഖൗമൻ ഫാസിഖീൻ ഫാസിഖീങ്ങളായ അധർമ്മികളായ അനുസരണമില്ലാത്ത ജനങ്ങൾ. തബൂക്ക് യുദ്ധത്തിന് യുദ്ധയാത്രയിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ച പലരും യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന നൽകാൻ തയ്യാറാണ്. തടി കൊണ്ട് ജിഹാദ് വയ്യ, പണം കൊണ്ടാവാം, അതിന് പ്രത്യേകിച്ച് മുടക്കമൊന്നുമില്ലല്ലോ. ശരീരം കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ ഞാനില്ല, പണം തരാം. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ ആൾക്കാർ കുറേ, ഞങ്ങൾ യുദ്ധത്തിനില്ല, പണം തരാം റസൂലെ, ഓരോ കാരണങ്ങൾ ഇങ്ങനെ പറയുക. അപ്പോൾ അവരുടെ ആ പണം, ചെലവഴിക്കുന്ന പണം സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിനുള്ള പ്രചോദനം എന്തായിരിക്കണം? അള്ളാഹുവിനോടുള്ള ഭക്തിയും കൂറുമായിരിക്കണം, തഖ്വയും നന്ദിയുമായിരിക്കണം. അപ്പോഴേ അത് സ്വീകരിക്കപ്പെടുള്ളൂ. അല്ലാതെ അള്ളാഹുവിനോട് തഖ്വയില്ലാതെ, ഭക്തിയില്ലാതെ, നന്ദിയില്ലാതെ ശരീരം കൊണ്ടുള്ള അധ്വാനങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പണം തരാമെന്ന് പറയുന്നത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല എന്നാണ് അള്ളാഹു തആല ഉണർത്തിയിട്ടുള്ളത്. അങ്ങനെ പല ആൾക്കാരുണ്ട്. പണമുണ്ടാക്കലാണ് ഞങ്ങളുടെ പണി, എന്നിട്ട് അതിൽ നിന്ന് കുറച്ചൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യാം, വേറൊന്നിനും വേറെ ഒരു ഉത്തരവാദിത്ത നിർവഹണത്തിനും ഞങ്ങൾ ഉണ്ടാവുകയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ ആകപ്പാടെ ഉള്ളത് പണം, പണം, അതുണ്ടാക്കുക പലതരം കച്ചവടങ്ങൾ കച്ചവടങ്ങൾ അങ്ങനെ. ഇത് അള്ളാഹുവിന് ഇഷ്ടമുള്ള ഏർപ്പാടല്ല എന്ന് പറഞ്ഞു. പണമുണ്ടാക്കി അതിൽ നിന്നൊരു ഭാഗം, അതിൽ നിന്ന് അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം ചെലവഴിക്കുക എന്നുള്ളതല്ല അള്ളാഹു തആല ജിഹാദിനെ സംബന്ധിച്ച് പറഞ്ഞ് പറയുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. ജിഹാദിനെ പറ്റി പരാമർശിക്കുന്ന ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വജാഹിദൂ ബി അംവാലിക്കും വ അൻഫുസിക്കും, തടി കൊണ്ട് അല്ലെങ്കിൽ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും വേണം. തടിക്ക് പരിക്ക് പറ്റണതോ തടിക്ക് കേട് പറ്റണതോ ആയ എല്ലാറ്റിൽ നിന്നും മാറി നിന്നുകൊണ്ട് പണം അതിനൊക്കെ പകരമാകും എന്ന് ധരിക്കുന്നത് ശരിയല്ല എന്ന് മുനാഫിഖീങ്ങളെ ഉണർത്തുകയാണ്. ആണ് ഖുൽ, നിങ്ങൾ പറയണം. അപ്പോൾ പണം ചെലവഴിച്ചാൽ മാത്രം മതിയാവില്ല എന്ന് നമ്മളും ഉൾക്കൊള്ളണം. ഖുൽ നബി, അങ്ങ് പറയുക, അംഫിഖു നിങ്ങൾ ചെലവഴിക്കുക, തൗഅൻ, താഴത്ത് എന്നുള്ളതിനുണ്ടാവാക്കണേ തൗ അനുസരണയോടെ നല്ല മനസ്സോടെ, ഔ കർഹൻ സ്വമേധയാ എന്നതിനർത്ഥം, ഔ കർഹൻ അല്ലെങ്കിൽ എല്ലാവരും കാണും ഞങ്ങൾ കൊടുക്കാതിരുന്നാൽ അതുകൊണ്ട് കുടുങ്ങിയിട്ട് അതുകൊണ്ട് കുടുങ്ങിയിട്ട് കൊടുക്കുക, അങ്ങനെ ഉണ്ടല്ലോ, അതാണ് ഔ കർഹൻ. കർഹൻ എന്ന് പറഞ്ഞാൽ സ്വമേധ സ്വമേധയാ അല്ല, നിർബന്ധിതാവസ്ഥയിൽ. ലയുതഖബ്ബല മിൻഹും, അത് സ്വീകരിക്കപ്പെടുകയില്ല. ഇന്നക്കും കുന്തും ഖൗമൻ ഫാസിഖീൻ, അത് സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണമാണ് ഇവിടെ പറയുന്നത്. ഇന്നക്കും കാരണം നിങ്ങൾ, ഖൗമുൻ ഫാസിഖൂൻ, ഇന്നക്കും കുന്തും നിങ്ങളായിരിക്കുന്നു, ഖൗമൻ ഫാസിഖീൻ അനുസരണമില്ലാത്ത ജനങ്ങൾ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് പുറപ്പെടണമെന്ന പൊതു ആഹ്വാനമുണ്ടാകുമ്പോൾ അവരെല്ലാവരും സൈനിക സേവനത്തിന് സന്നദ്ധരായി മുന്നോട്ട് വരുന്നതിന് പകരം പലതരം ന്യായങ്ങൾ പറഞ്ഞ് പിന്നോട്ടടിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പണം തരാമെന്ന് പറഞ്ഞ് മറ്റുള്ളവർ പോയി യുദ്ധം ചെയ്താൽ മതിയല്ലോ എന്നുള്ള നിലക്ക് മാറി നിന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള സംഗതിയല്ല. കാരണം അള്ളാഹു തആല നിങ്ങൾ അനുസരണമില്ലാത്തവരാണ്. ആയത് കാരണം അള്ളാഹു തആല നിങ്ങളുടെ ഇതിലെ സാമ്പത്തിക വ്യയവും സ്വീകരിക്കുകയില്ല. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം.
ഖുൽ, നബി അങ്ങ് പറയുക, അൻഫിഖു നിങ്ങൾ ചെലവഴിക്കുക, തൗഅൻ സ്വമേധയാ, ഔ കർഹൻ നിർബന്ധിതാവസ്ഥയിലും, ലയുതഖബ്ബല മിൻകും നിങ്ങളിൽ നിന്നത് സ്വീകരിക്കപ്പെടുകയില്ല. തഖബ്ബല എന്നുള്ള വാക്ക് നമ്മൾ പണ്ടൊക്കെ മദ്രസയിലോ പറയില്ലേ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. ഹിസ്ബോത്തിനൊക്കെ പണ്ട് പോയിരുന്ന നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഹിസ്ബ് പറഞ്ഞാൽ മദ്രസയിൽ റമളാനിലൊരു ഓത്തുണ്ടായിരുന്നു പണ്ടൊക്കെ, ഒരു ഓത്ത് അല്പം അല്പം. തഖബ്ബല എന്നുള്ളൊരു വാക്ക്, തഖബ്ബല എന്ന സ്വീകരിക്കുക എന്നാണ്. തല യുതഖബ്ബല മിൻകും നിങ്ങളിൽ നിന്നവൻ നിങ്ങളിൽ നിന്നത് സ്വീകരിക്കപ്പെടുകയില്ല. ഇന്നക്കും, അതിനുള്ള കാരണമാണ് അവസാനം പറഞ്ഞു, ഇന്നക്കും കാരണം നിങ്ങൾ ഖൗമൻ ഫാസിഖീൻ അനുസരണയില്ലാത്ത അധർമ്മികളായ ജനങ്ങളാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരം കൊണ്ടും ധനം കൊണ്ടും ജിഹാദ് ചെയ്യാൻ അവസരമുണ്ടാകുമ്പോൾ അത് പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ് നിൻ്റെ മാർഗത്തിൽ നിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരം ധാരാളമായി ഞങ്ങൾക്ക് നൽകുമാറാകണേ രക്ഷിതാവേ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ വസിദ്നാ ഇൽമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.